ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കേക്കിൻ്റെ റെസിപ്പി ഉണ്ട് കേട്ടോ. മിക്സിയുടെ ജാറിൽ ഗോതമ്പ് പൊടിയും നേന്ത്രപ്പഴവും ഉണ്ടെങ്കിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. കൂടെ ഇന്നത്തെ വിശേഷങ്ങളും കൂടിയുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഇതാ ചപ്പാത്തിക്കുള്ള വെള്ളം വെക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ ചപ്പാത്തിക്കുള്ള വെള്ളം വെച്ച് ചപ്പാത്തി മാവ് കുഴച്ചതിന് ശേഷം ചായ വെക്കാം, ചായ കുടിക്കാമെന്ന് കരുതി. അപ്പോൾ കുറച്ച് സമാധാനമായിട്ടിരുന്ന് കുടിക്കാമല്ലോ എന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇതാ ചപ്പാത്തിക്കുള്ള വെള്ളം വെച്ച് ചപ്പാത്തി മാവ് കുഴച്ചെടുക്കുകയാണ്. പിന്നെ ഞാൻ എപ്പോഴും ചുടുവെള്ളത്തിൽ തന്നെയാണ് ചപ്പാത്തി മാവ് കുഴച്ചെടുക്കാറ് കേട്ടോ. ചുടുവെള്ളത്തിൽ കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. വൈകുന്നേരം ആകുമ്പോഴേക്കും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ചപ്പാത്തി കുഴഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും, നല്ല ഡ്രൈ ആയി പോവില്ല. അപ്പോൾ അതാ കുഴച്ച് വെച്ചിട്ട് മുകളിൽ കുറച്ച് ഓയിൽ തടവിയിട്ട് ഇതിപ്പോൾ മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ബാക്കിയുള്ള പണികൾ നോക്കണം. അപ്പോൾ അതാ ഇനി ചായ വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ചപ്പാത്തിക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ബാക്കി വെള്ളമല്ലേ അതിലേക്ക് തന്നെ പാലൊഴിച്ചിട്ട് ചായക്കുള്ള പാല് കൂടി ഒഴിച്ചിട്ട് ചായ വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതാ ചായക്കുള്ള പാലടുപ്പത്തേക്ക് വെച്ചു. ഇനി ചപ്പാത്തിക്ക് കറി തലേ ദിവസത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. അതിലേക്ക് ചിക്കനൊന്നുമില്ല കേട്ടോ, അതിൻ്റെ ഗ്രേവി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറിയാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. തേങ്ങ കൂടി അരച്ചൊഴിച്ചു. അങ്ങനെ ചപ്പാത്തിക്കുള്ള കറി തട്ടിക്കൂട്ടി ഉണ്ടാക്കി. അങ്ങനെ തനിമോളിപ്പോൾ ദാ കുറച്ച് ഉഷാറായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് കാണുന്നത്. അവൾ നല്ല സന്തോഷത്തിലാണ്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, കുറച്ചൊന്ന് ഉഷാറായിട്ടുണ്ട്. റൈമോൾ ഉഷാറായിട്ടുണ്ട് കേട്ടോ. അവളെ പിന്നെ കുളിപ്പിച്ചിട്ട് ഞാൻ മദ്രസയ്ക്ക് വിട്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ദാ ഞാൻ ചപ്പാത്തി ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി നമ്മളെപ്പോഴും ചുടുവെള്ളത്തിൽ കുഴച്ചെടുക്കുകയാണെങ്കിൽ സോഫ്റ്റായിട്ട് കിട്ടും, പെട്ടെന്ന് തന്നെ പൊന്തി കിട്ടുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ചപ്പാത്തി ചുട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ ദാ തലേ ദിവസത്തെ രസം ഉണ്ടായിരുന്നു കേട്ടോ. കറിയായിട്ട് ചോറ് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ചിക്കനൊന്ന് പൊരിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതിനുള്ള മസാലയൊന്ന് ഇട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിക്കനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ചില്ലി പൗഡറില്ലേ അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുക്കാനുള്ള മസാല ഇട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ ജസ്റ്റ് പൊരിച്ചെടുക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ മുജിക്കാനോട് ചോദിച്ചപ്പോൾ എന്തായാലും ഗ്രേവി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ചിക്കന് പൊരിച്ചിട്ട് ഗ്രേവി ഉണ്ടാക്കില്ലേ, നമ്മൾ കടായിയൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാനപ്പോൾ ചിക്കന് മാരിനേറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചു. ഇനിയിപ്പോൾ നമ്മൾ കഴിക്കാൻ നേരത്തെ ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ ഇപ്പോൾ ദാ അതൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോഴാണ് ഫ്രിഡ്ജ് തുറന്നപ്പോൾ തലേ ദിവസം വാങ്ങി വെച്ചിരുന്ന പച്ചക്കറി കണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ തലേ ദിവസം രാത്രി സമയമില്ലാത്തത് കൊണ്ട് ഞാൻ പെട്ടെന്ന് ഫ്രിഡ്ജിൽ കയറ്റി വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതൊന്നും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൂടി ഒന്ന് റെഡിയാക്കി വെക്കാമല്ലോ എന്ന് കരുതി. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തക്കാളിയൊക്കെ അളിഞ്ഞു പോകും. അതുകൊണ്ട് ഒക്കെ ഒന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ തക്കാളിയൊക്കെ കൊട്ടയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ കൊട്ടയിൽ കൊള്ളുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പകുതി കൊട്ടയിലാക്കിയിട്ട് ബാക്കി വേറൊരു പാത്രത്തിലേക്ക് ആക്കിട്ടോ. ഇനിയിപ്പോൾ ദാ പച്ചമുളകൊക്കെ ഒന്ന് ഞെട്ട് കളഞ്ഞിട്ട് ഒന്ന് ബോക്സിലാക്കി അടച്ച് വെക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നമ്മളെപ്പോഴും പച്ചമുളക് ഞെട്ട് കളഞ്ഞിട്ട് അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാഴ്ച മൂന്നാഴ്ച വരെയൊക്കെ കേടുകൂടാതെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതാ അതുകൂടി ആക്കി വെച്ചിട്ടുണ്ട്. അതുകൂടി ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ചു. ഈ ബാക്കിയുള്ള തക്കാളി കൂടി ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാം തന്നെ റെഡിയാക്കി ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ഭാഗമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ ചിക്കനൊന്ന് പൊരിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ ഗ്രേവി ഉണ്ടാക്കണം. അപ്പോൾ ആദ്യം ചിക്കൻ പൊരിക്കാനായിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ചിക്കനൊക്കെ ഒന്ന് ആയി വരുമ്പോഴേക്കും അതിനുള്ള മസാല റെഡിയാക്കണമല്ലോ. അതിനുള്ള സവാളയും തക്കാളിയും ഒക്കെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ് കേട്ടോ, സവാളയുടെയൊക്കെ. അങ്ങനെ ഇപ്പോൾ ദാ സവാളയൊക്കെ ക്ലീൻ ചെയ്തെടുത്തു. എല്ലാം തന്നെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇതൊക്കെ ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമ്മളെപ്പോഴും കടായി ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ നീളത്തിൽ തന്നെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ നല്ല നൈസായി തന്നെ കട്ട് ചെയ്തെടുക്കുകയും വേണം കേട്ടോ. പിന്നെ ഇത് ഞാനെപ്പോഴും ചെയ്യാറില്ല, എപ്പോഴും മുജുക്കയാണ് ഈ കടായിയൊക്കെ ഉണ്ടാക്കൽ. പിന്നെ കടായിയുടെ എല്ലാ ഇൻഗ്രീഡിയൻസൊന്നും ഇതിലില്ല കേട്ടോ. പിന്നെ ക്യാപ്സിക്കം ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് എൻ്റേതായ ഒരു തട്ടിക്കൂട്ട് കറിയാണ് കേട്ടോ ഇത്. മുജുക്ക വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റിൽ വെക്കും. ഞാൻ വെക്കുമ്പോൾ അത്ര ടേസ്റ്റൊന്നും ഉണ്ടാവാറില്ല കേട്ടോ, ഉള്ള സത്യം പറയാലോ. എപ്പോഴും ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ മുജുക്ക വെക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവൽ. അങ്ങനെ സവാളയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ തക്കാളി കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. തക്കാളി പിന്നെ ഒരുപാടൊന്നും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നില്ല. ഇതിലേക്ക് പിന്നെ ടൊമാറ്റോ സോസും അതുപോലെ സോയാ സോസൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ പുളിയും മധുരമൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തക്കാളി ഒരുപാട് ആവശ്യമില്ല. ഞാനിപ്പോൾ ഇതിലേക്ക് 2 തക്കാളി മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ തക്കാളിയൊക്കെ അരിഞ്ഞെടുത്തു. ഇനിയിപ്പോൾ ദാ ചിക്കന് വേറൊരു അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്, അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അടുത്ത അടുപ്പിൽ ചിക്കൻ ആകുമ്പോഴേക്കും ഇനിയിപ്പോൾ മസാലയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഓയിലൊക്കെ ഒഴിച്ച് ഉള്ളിയൊക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ.
പിന്നെ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനിതിൻ്റെ റെസിപ്പിയൊന്നും ഡീറ്റെയിൽ ആയി പറയുന്നൊന്നുമില്ല. പിന്നെ ഇതിന് സവാള ഒരുപാട് അങ്ങോട്ട് വഴണ്ടി വരണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അങ്ങനെ ഇതാ മസാലയൊക്കെ റെഡിയായി അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. വൈകുന്നേരം ആയപ്പോഴാണ് പഴം നന്നായി തന്നെ പഴുത്തിരിക്കുന്നു, നേന്ത്രപ്പഴം. അപ്പോൾ എന്തായാലും ഇത് കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് കേക്ക് ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഒരരിപ്പയിലോട്ട് ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പ് പൊടിക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് മൈദ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് ഹെൽത്തി ആയിക്കോട്ടെ എന്നും കരുതിയിട്ട്, കുട്ടികൾക്കൊക്കെ വയ്യാത്തതല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഗോതമ്പ് പൊടി എടുത്തത് കേട്ടോ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായി തന്നെ അരിച്ചെടുക്കുക. അരിപ്പയിലൂടെ നന്നായി തന്നെ അരിച്ചെടുക്കുക. പിന്നെ നിങ്ങൾക്ക് 3 തവണ അരിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ അരിച്ചെടുക്കാം, കൂടുതൽ ബെറ്ററാണ്. കാരണം 3 തവണ അരിച്ചെടുക്കുമ്പോൾ എല്ലാം തന്നെ നന്നായി മിക്സായി കിട്ടും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു തവണ മാത്രം അരിച്ചെടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് സ്പൂണ് വെച്ചിട്ട് എന്തെങ്കിലും വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടി ആയതുകൊണ്ട് നന്നായി തന്നെ അതിൽ ഉമി ഉണ്ടാകും കേട്ടോ. അപ്പോൾ നന്നായി തന്നെ അരിച്ചെടുക്കേണ്ടതുണ്ട്. ഇതിൽ കണ്ടോ നന്നായി തന്നെ ഉമിയുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായി തന്നെ സ്പൂണ് വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ മിക്സ് ചെയ്തെടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ 3 വട്ടം അരിച്ചെടുത്താലും മതി കേട്ടോ. എനിക്ക് അരിച്ചെടുക്കേണ്ട മടിക്കാണ് ഞാൻ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിക്കാം. പിന്നെ മുട്ട റൂം ടെമ്പറേച്ചറിലുള്ളത് എടുക്കുക കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ചത് എടുക്കണ്ട, പെട്ടെന്ന് പൊന്തി കിട്ടില്ല കേട്ടോ കേക്ക്. അതുകൊണ്ട് പുറത്ത് വെച്ച മുട്ട എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഇതിലേക്ക് അരക്കപ്പളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കറക്റ്റ് മധുരമാണ്. കുറച്ചുകൂടി മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ കപ്പ് അളവിൽ കൂടി എടുക്കാം. മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് മുക്കാൽ കപ്പ് എടുക്കാം കേട്ടോ. ഞാനിത് പാകത്തിനുള്ള മധുരമാണ് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി തന്നെ അടിച്ചെടുക്കണം കേട്ടോ. ഒരു 2 മിനിറ്റ് നേരം നന്നായി തന്നെ ഇതാ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ ഓയിൽ കൂടി ഒഴിച്ചിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കുക. ഒരു 2 സെക്കൻഡ് ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. ഇത് ഒരുപാട് അങ്ങോട്ട് അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി, ഒന്ന് മിക്സായി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാ നന്നായി തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒരു 3 പാർട്സ് ആക്കിയിട്ട് വേണം ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. ഒന്നായിട്ടിട്ടിട്ട് മിക്സ് ചെയ്യരുത്, അപ്പോൾ ഒരുപാട് കട്ട കുത്തി പോകും, മിക്സ് ആവാനും ബുദ്ധിമുട്ടാണ് കേട്ടോ.
അപ്പോൾ ഇതുപോലെ ഒരു സൈഡിലോട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ മെല്ലെ മെല്ലെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഒരുപാട് അങ്ങോട്ട് കുത്തി ഇളക്കരുത് കേട്ടോ. അപ്പോൾ അതാ ആദ്യത്തെ മിക്സ് ചെയ്തെടുത്തു. ഇനിയിപ്പോൾ അതാ രണ്ടാമത്തെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് മാത്രം വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. പിന്നെ ഇതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഗോതമ്പ് പൊടിയാണെന്നൊന്നും അറിയില്ല, ആ ബനാനയുടെയൊക്കെ, അതായത് ആ നേന്ത്രപ്പഴത്തിൻ്റെയൊക്കെ ആ ടേസ്റ്റ് മുന്തി നിൽക്കും കേട്ടോ. പിന്നെ ഇതിൽ ഈ നേന്ത്രപ്പഴം അല്ലാതെ തന്നെ നമുക്ക് ചെറുപഴമോ റോബസ്റ്റോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ നേന്ത്രപ്പഴം പഴുത്തു പോയതുകൊണ്ട് അത് എടുത്തു എന്നുള്ളൂ. പിന്നെ നേന്ത്രപ്പഴം എടുക്കുമ്പോൾ നന്നായി തന്നെ പഴുത്തത് എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അങ്ങനെ അതവിടെ മിക്സ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് നന്നായി തന്നെ പഴുത്ത നേന്ത്രപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായി തന്നെ പഴുത്ത് കറുത്ത് പോയിട്ടുണ്ട് കേട്ടോ ഈ പഴം. ആ പഴമാണ് ഞാൻ കേക്ക് ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. നിങ്ങൾക്ക് ചെറുപഴം എടുക്കാം, ഏത് പഴം വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ എല്ലാം തന്നെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ വേണം അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ കണ്ടോ, നന്നായി തന്നെ പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായി അരഞ്ഞു കിട്ടണം. ഇനി ഇതാ ഇതിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ അത് മുഴുവനായിട്ടും ഇതിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി തന്നെ ഒരു സൈഡിലോട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായി തന്നെ പഴമൊക്കെ ആ ഗോതമ്പ് പൊടിയിലോട്ട് നന്നായി മിക്സ് ആവുന്നത് പോലെ വേണം മിക്സാക്കി എടുക്കാനായിട്ട്. മെല്ലെ മെല്ലെ വേണം കേട്ടോ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഒരുപാട് സ്പീഡിൽ മിക്സ് ചെയ്തെടുക്കരുത്. അപ്പോൾ ദാ ഇത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ഏത് പാത്രമാണോ ബേക്ക് ചെയ്യാൻ എടുക്കുന്നത് ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായി തന്നെ എല്ലാ ഭാഗത്തേക്കും തടവി കൊടുക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഏത് പാത്രം വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. റൗണ്ടിലുള്ള ഏത് പാത്രം വേണമെങ്കിലും ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കേക്ക് ടിന്ന് ചതുരത്തിലുള്ളതോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ബാറ്റർ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് ഒരു ടൂത്ത് പിക്കോ അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് പപ്പട കമ്പിയില്ലേ അതായാലും മതി കേട്ടോ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതുപോലെ ഒന്ന് റൗണ്ടിലൊന്ന് ചുറ്റി കൊടുക്കുക, എന്നാലേ അതിലുള്ള എയർ ബബിൾസൊക്കെ ഒന്ന് പോയി കിട്ടുള്ളൂ. എന്നിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം ഇതാ ഒരു റിങ് വെച്ചിട്ട് അതിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരു 35 മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ബേക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ 35 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് 35 മിനിറ്റാണ് എനിക്കെടുത്തത്. അപ്പോൾ ഇതാ നന്നായി തന്നെ കേക്ക് പൊന്തി വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. ഇനി ഇത് നന്നായി തന്നെ ചൂടാറിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാ കണ്ടോ, ഇതുപോലെ ജസ്റ്റ് വല്ല കത്തി വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്പാച്ചിൽ വെച്ചിട്ടോ ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് വിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബനാന കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന ഗോതമ്പ് പൊടിയൊക്കെ ഉണ്ടാവില്ലേ, അത് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ കുട്ടികൾക്ക് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം. മൈദ വെച്ചിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് ഹെൽത്ത് ഇഷ്യൂസൊക്കെ വരും, മൈദയൊക്കെ ഒരുപാട് ഉപയോഗിക്കുമ്പോൾ. അപ്പോൾ അതാ ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. സ്പോഞ്ച് പോലെ ഉണ്ടായിരുന്നു കേക്ക്. ഞാനിത് റൈമോൾ ട്യൂഷന് പോയിരിക്കുകയായിരുന്നു. ട്യൂഷന് പോയി വന്നതിന് ശേഷമാണ് ഞാൻ റൈമോൾക്ക് കേക്ക് കൊടുത്തത് കേട്ടോ. അപ്പോൾ റൈമോൾ ഇതെന്തത് സ്പോഞ്ചാണോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ബനാനയുടെ ആ ഒരു ടേസ്റ്റ് മുന്തി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കണ്ടോ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം എത്ര പെർഫെക്റ്റ് ആണെന്നുള്ളത്. എന്തായാലും നിങ്ങളുടെ കയ്യിൽ ഗോതമ്പ് പൊടിയും അതുപോലെ പഴമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഏത് പഴമായാലും കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളിതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.